T20 ക്രിക്കറ്റിൽ തുടർച്ചയായ 6 തോൽവികൾക്ക് ശേഷം വെസ്റ്റ് ഇൻഡീസിന് ആവേശ ജയം. പാകിസ്ഥാനെതിരായ T20 പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ആവേശം അവസാന പന്തിലേക്ക് നീണ്ട മത്സരത്തിൽ 2 വിക്കറ്റിനായിരുന്നു വിൻഡീസിന്റെ ജയം. ഫ്ലോറിഡയിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത Pakistan 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 133 റൺസെടുത്തപ്പോൾ 134 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന വിൻഡീസ് അവസാന പന്തിൽ ലക്ഷ്യത്തിലെത്തി. നേരത്തെ ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പര 5-0-ന് തോറ്റ വിൻഡീസ് പാകിസ്ഥാനെതിരായ T20 പരമ്പരയിലെ ആദ്യ മത്സരവും തോറ്റിരുന്നു. ജയത്തോടെ 3 മത്സര പരമ്പരയിൽ വിൻഡീസ് 1-1-ന് ഒപ്പമെത്തി. പരമ്പരയിലെ മൂന്നാം മത്സരം ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ നടക്കും. 3 വിക്കറ്റ് മാത്രം കയ്യിലിരിക്കെ അവസാന 2 ഓവറിൽ വിൻഡീസിന് ജയിക്കാൻ 24 റൺസായിരുന്നു വേണ്ടിയിരുന്നത്. ഹസൻ അലി എറിഞ്ഞ 19-ാം ഓവറിൽ സിക്സും ഫോറും പറത്തിയ റൊമാറിയോ ഷെപ്പേർഡ് 16 റൺസെടുത്തത് നിർണായകമായി. ഇതോടെ അവസാന ഓവറിലെ വിജയലക്ഷ്യം 8 റൺസായി. എന്നാൽ ഷഹീൻ അഫ്രീദി എറിഞ്ഞ അവസാന ഓവറിലെ ആദ്യ പന്തിൽ ജെയ്സൺ ഹോൾഡർ സിംഗിളെടുത്തപ്പോൾ രണ്ടാം പന്തിൽ ഷെപ്പേർഡ് വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി പുറത്തായതോടെ വിൻഡീസിന് വീണ്ടും സമ്മർദ്ദമായി. അടുത്ത 3 പന്തിലും സിംഗിളുകൾ മാത്രമാണ് വിൻഡീസിന് നേടാനായത്. ഇതോടെ അവസാന പന്തിൽ ലക്ഷ്യം 4 റൺസായി. ഇതിനിടെ അവസാന പന്തെറിഞ്ഞ ഷഹീൻ അഫ്രീദി വൈഡ് വഴങ്ങിയതോടെ ലക്ഷ്യം 3 റൺസായി. വീണ്ടും എറിഞ്ഞ അഫ്രീദിയുടെ അവസാന പന്ത് സ്ക്വയർ ലെഗിനും ഫൈൻ ലെഗിനും ഇടയിലൂടെ ബൗണ്ടറിയിലേക്ക് പായിച്ച ജെയ്സൺ ഹോൾഡർ വിൻഡീസിനെ വിജയവര കടത്തി.